അങ്ങനെ സൂര്യ നന്ദിനിയുടെ വീട്ടുകാരുമായിട്ട് തിരിച്ചിൽ അവന്റെ വീട്ടിലെത്തിച്ചേരുകയാണ്. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, സർ എന്ത് പണിയായി കാണിക്കുന്നത്? ഇനി വീണ്ടും എന്റെ വീട്ടുകാരെ ഇവിടെ മുന്നിൽ നാണം കെടുത്താനാ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇവിടെ ആരും ഇവരെ നാണം കെടുത്തില്ല. നിങ്ങൾ അപമാനിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ അത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പുറത്താരെ കാണാത്തത് കൊണ്ട് തന്നെ സൂര്യ വണ്ടിന്റെ ഹോണ് ഉച്ചത്തിൽ തന്നെ അടിക്കുകയാണ്. സ്റ്റോപ്പ് ചെയ്യാതെ അവൻ കണ്ടിന്യൂസ് ആയി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദിനിയും അവരുടെ വീട്ടുകാരും ചെവി പൊത്തി നിൽക്കുകയാണ് ഈ സൗണ്ട് കേട്ടിട്ട്. അങ്ങനെ അകത്തു നിന്നും പത്മയും മക്കളും ഇറങ്ങി വരികയാണ്. അവരെ കണ്ടതും നന്ദിനിക്ക് ആകെ ഭയം തോന്നുകയാണ്. എന്നാൽ സൂര്യയായിട്ട് നേരെ നടന്നുകൊണ്ട് പത്മത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഈ നിൽക്കുന്നത് എന്റെ ഭാര്യ വീട്ടുകാരാണ്. ഇവരെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും ഇറക്കി വിട്ടത് ആരാണ്? ആരാണെന്നാ ചോദിച്ചത്. എന്നാൽ പത്മമായിട്ട് ഒന്നും മൈൻഡാക്കാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. ശേഷം ഇന്ദ്രജയുടെയും വേദയുടെ അടുത്ത് നിൽക്കുകയാണ്. നിങ്ങളാണോ അവരെ ഇറക്കി വിട്ടത്? അവരും ഒന്നും മിണ്ടാതെ പേടിച്ച് നിൽക്കുകയാണ്. പിന്നീട് സൂര്യ യതീന്ദ്ര സാറിന്റെ മുന്നിൽ പോയി നിന്ന് പറയാണ്, അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അച്ഛന്റെ മുന്നിൽ വെച്ചല്ലേ ഇവരെ ഇറക്കി വിട്ടത്? എന്നിട്ടെന്താ അച്ഛൻ മിണ്ടാതിരുന്നത്? അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, സൂര്യ ഞാൻ പറയുന്നത് എനിക്കൊന്നും കേൾക്കണ്ട. ഇറക്കി വിട്ടവർക്ക് പറയാനുള്ളത് അന്തസ്സിന്റെ കഥകളാണ്. എന്ത് അന്തസ്? നേരം വെളുത്താൽ തുടങ്ങുമല്ലോ അന്തസ്സിന്റെ അഭിമാനത്തിന്റെ കഥകൾ. കമ്പനിക്കകത്തെ ജോലിക്കാരും ഈ വീട്ടിനുള്ളിലെ പണിക്കാരുമൊക്കെ വണങ്ങി നിൽക്കുമ്പോൾ മഹാറാണി എന്ന ധാരണയുണ്ടാവും ചിലർക്ക്. എന്നാലേ ആ ധാരണ തെറ്റാണ്. വാങ്ങിക്കുന്ന ശമ്പളത്തിന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നു എന്നല്ലാതെ ഒരൊറ്റ ഒരുത്തനും ബഹുമാനം എന്ന സംഗതി ഉണ്ടാകില്ല. സത്യസന്ധമായിട്ട് ചോദിച്ചു നോക്കിയാലറിയാം, വെറുപ്പാണ് വെറുപ്പാണ് ഈ മഹാറാണിയെ. എല്ലാം കേട്ടു നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് നന്ദിനി നടന്നു വരികയാട്ടോ. എന്നിട്ട് സൂര്യയുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, സർ എന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് സാർ സംസാരിക്കേണ്ട. അത് കേട്ടതും പത്മം അവളുടെ നേരെ ചീറ്റയാണ്. എന്തിനാണ് ഇനി ഇതൊക്കെ പറയുന്നത്? എവിടെയോ കിടന്ന് അവനെ വിളിച്ച് കൂട്ടിക്കൊണ്ടുവന്നതല്ലേ നീ? അവനെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നതും നാണം കെടുത്തുന്നതും നീയല്ലേടി? അപ്പോൾ സൂര്യ പത്മത്തിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് വേണ്ട. തിരിച്ചിവിടേക്ക് വരുന്നില്ല എന്നവർ 100 വട്ടം പറഞ്ഞതാണ്. കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചത് ഞാനാണ്. അപ്പോൾ പത്മം എന്ന് പറഞ്ഞ് പുച്ഛിച്ച് നിൽക്കേണ്ട. സൂര്യ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. നിങ്ങൾ ചത്താലും ശരി. ഇപ്പോൾ ഇവരെ നാണം കെടുത്തി പുറത്തിറക്കി വിട്ടതും കൂടി ചേർത്താൽ നിങ്ങൾ എഴുതി വെച്ചോ, ഒരു കണക്ക് പോലും നിങ്ങളോട് ചോദിക്കാതെ ഞാൻ വിടില്ല. അന്തസ്സിന്റെയോ അഭിമാനത്തിന്റെയോ പേരിൽ എന്റെ ഭാര്യയെയോ അവളുടെ കുടുംബത്തെയോ ഇനി ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരുടെ സ്ഥാനം എന്താണെന്നൊന്നും ഞാൻ നോക്കില്ല. എല്ലാം കേൾക്കുന്ന പത്മം പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഒരു ടാക്സി കാർ കടന്നു വരുന്നത്. അപ്പോൾ സൂര്യ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ഇത് അവർക്ക് പോകാനും എന്ന കാറാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സർ, എന്റെ കുടുംബം അതിൽ കയറി പോകില്ല. ഇതിൽ കയറിയാലേ അന്തസ്സിലുള്ള വീട്ടുകാരുടെ കാർ അഭിമാനമില്ലാത്തവർ കയറി എന്നും പറഞ്ഞ് അതിനുള്ള ചീത്തപ്പേരും കൂടി ഞാൻ കേൾക്കേണ്ടി വരും. അവർ ബസ്സിൽ പൊയ്ക്കോളും എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി ഞാൻ പറയുന്നത് കേൾക്ക്, വേണ്ട, അവർ ബസ്സിലാണ് പോകുന്നത് എന്ന് വീണ്ടും നന്ദിനി പറയാം. നന്ദിനി നിർത്താൻ എന്ന് പറഞ്ഞ് സൂര്യ ഉച്ചത്തിൽ സൗണ്ട് ഉണ്ടാക്കാൻ കേട്ടോ. എന്നിട്ട് അവൻ നേരെ പോയി അവന്റെ വണ്ടിയിൽ വെച്ച അവരുടെ ബാഗും ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് ടാക്സി കാറിൽ വെക്കുക. ശേഷം അച്ഛമ്മയോടും അമ്മയോടൊക്കെ നിങ്ങൾ പോയിട്ട് വാ, അതിൽ കയറി വേണം പോകാൻ, ഇതെന്റെ അഭിമാനത്തിന്റെയും കൂടി കാര്യമാണ്. അങ്ങനെ അച്ഛനും മുത്തശ്ശിയും സഹോദരിമാരും അതിൽ കയറുകയാണ്. സൂര്യ സന്തോഷത്തോടു കൂടി അവരെ യാത്ര അയക്കുക. എല്ലാം കണ്ടു നിൽക്കുന്ന പത്മത്തിന്റെ ദേഷ്യം കയറുകയാണ് കേട്ടോ. പിന്നീട് സൂര്യ നന്ദിനിയുടെ കൈ പിടിച്ച് പത്മത്തിന്റെ മുന്നിൽ പോയി നിന്നിട്ട് പറയുന്നുണ്ട്, അബദ്ധത്തിൽ ഇവൾ എന്റെ ഭാര്യയായതല്ല, ഞാൻ മനസ്സറിഞ്ഞ് സ്വീകരിച്ചവളാണ്. അതിന്റെ മര്യാദ ഈ വീട്ടിനകത്ത് ഇവൾക്ക് കിട്ടിയിരിക്കണം. അതല്ലെങ്കിൽ അന്തസ്സും അഭിമാനം കൊണ്ട് നിങ്ങൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഈ വീട് കത്തിച്ച് ചാമ്പലാക്കി കളയും ഞാൻ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ പത്മം ആ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. കൂടെ ഇന്ദ്രജയും വേദയും അവളുടെ ഹസ്ബൻഡ് പോവാണ് കേട്ടോ. പിന്നീട് സൂര്യ നന്ദിനിയുടെ കൈ പിടിച്ച് അകത്തേക്ക് പോവാണ്. എല്ലാം നോക്കി നിൽക്കുന്ന യതീന്ദ്ര സാറ് ഉള്ളിൽ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കിച്ചണിലാണ്. അവിടെ സുമയും രാജേട്ടനും സംസാരിക്കാൻ കേട്ടോ. രാജേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ വിഷു അങ്ങ് കഴിഞ്ഞു കിട്ടി. അപ്പോൾ സുമ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഈ വീട്ടിലവർ എവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്? പുറത്തു നിന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ അകത്തും പാചകം ചെയ്തിട്ടില്ല. പിന്നെ എന്താ എല്ലാവരും ഭക്ഷണം കഴിക്കാതെയാണോ ഇന്നലെ ഉറങ്ങിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജു പറയുന്നുണ്ട്, ഒരു ദിവസം പട്ടിണി കിടന്നിട്ടെങ്കിൽ കിടക്കട്ടെ, ഭക്ഷണം കഴിക്കുന്നവരെ അതിന്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റിൽ വെച്ചതിന്റെ പ്രാക്കം കാണും. അപ്പോഴാണ് അടുക്കളയിലേക്ക് നന്ദിനി കയറി വരുന്നത്. രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, മോളെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം മാറിയോ? അപ്പോൾ നന്ദിനി അവിടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ കുറിച്ച്, അവരെ നമ്മൾ എത്ര തല്ലി ഓടിച്ചാലും അപ്പോൾ അവരുടെ മനസ്സിൽ അല്പ വിഷമമുണ്ട്. അടുത്ത ദിവസമാകുമ്പോൾ വീണ്ടും അവർ സ്നേഹപൂർവ്വം നമ്മോട് വാലാട്ടി വരും. അതുപോലെയാണ് ഓരോ വീട്ടിലെയും ജോലിക്കാരുടെ അവസ്ഥ. എത്ര അവരെ നോവിച്ചാലും അടുത്ത ദിവസം അതേ യജമാന്റെ മുന്നിൽ അവർ വന്ന് നിൽക്കും എന്നൊക്കെ പറയാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഇവിടെ ആരും ഭക്ഷണം കഴിച്ചില്ല അല്ലേ രാജേട്ടൻ? ഇല്ല മോളെ എന്ന് പറയാൻ രാജേട്ടൻ. എങ്കിൽ ആരുടെയും വയറ് വിശന്നിരിക്കാൻ പാടില്ല. ഒരു കാര്യം ചെയ്യാം, ഇന്നലത്തെ ക്ഷീണം തീർക്കാൻ ഇന്ന് നമുക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കാം, എല്ലാവരും വയറ് നിറച്ച് കഴിക്കട്ടെ എന്ന് പറയാട്ടോ നന്ദിനി. അപ്പോൾ സുമ ചോദിക്കുന്നുണ്ട്, ഇന്ന് നന്ദിനിയാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത്? അതെ, ഞാനെല്ലാം ഉണ്ടാക്കാം, പക്ഷെ ഞാനാണ് ഉണ്ടാക്കിയത് നിങ്ങൾ ആരോടും പറയരുത്. ഞാനാണ് ഫുഡ് ഉണ്ടാക്കിയത് എന്നറിഞ്ഞാൽ പത്മ മേഡം കഴിക്കില്ല, നിങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ സുമയും രാജേട്ടനും അവരുണ്ടാക്കിയതാണ് പറയാമെന്ന് സമ്മതിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇന്ന് മീൻ കിട്ടിയോ രാജേട്ടൻ? ആ, ഇന്ന് നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം. എങ്കിലെടുക്ക്, നമുക്ക് 3 പേർക്കും കൂടി ഇന്ന് തയ്യാറാക്കാം. അങ്ങനെ രാജേട്ടനും സുമയും കൂടി നന്ദിനെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിൽ കയറാൻ. എന്നിട്ട് അവർ ഭക്ഷണ ഐറ്റംസുകളെല്ലാം കട്ട് ചെയ്യുകയും പൊടികളെല്ലാം എടുത്തു കൊടുക്കുകയും ചെയ്യാം. നന്ദിനി ആവട്ടെ സ്നേഹത്തോട് കൂടിയിട്ട് എല്ലാം മിക്സ് ചെയ്ത് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറി തയ്യാറാക്കാൻ. അങ്ങനെ ഓരോ വിഭവങ്ങളും അവർ തയ്യാറാക്കുകയാണ്. ശേഷം എല്ലാം കൊണ്ടുപോയി ഡൈനിങ് ഹാളിലെ ടേബിൾ നിരത്തുകയാണ്. ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പത്മയും യതീന്ദ്രൻ സാറും മക്കളും എല്ലാവരും എത്തുകയാണ് കേട്ടോ. കറികളുടെയൊക്കെ സ്മെല്ല് കേട്ടതും എല്ലാവരും അത് ആസ്വദിക്കുകയാണ്. ഇന്ന് പൊടിക്കും തകർക്കും എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകിയിരിക്കുകയാണ് കേട്ടോ. ഇന്നെന്താണ് ഭക്ഷണത്തിന് പ്രത്യേക മണം എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഇന്ദ്രജയുടെ ഹസ്ബൻഡ്. അപ്പോൾ യതീന്ദ്രൻ സാറ് രാജുവിനോട് ചോദിക്കുന്നത്, രാജു ഇന്നെന്താ ഈ ഫുഡിനൊക്കെ ഒരു പ്രത്യേകത? അത് സാറേ, ഞാനും സുമയും കൂടി ഫോണിൽ നോക്കി കുറേ കാര്യങ്ങൾ പഠിച്ചു, അങ്ങനെ ഉണ്ടാക്കിയ കറികളാണ് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ പത്മം ചോദിക്കുന്നുണ്ട്, ഇന്നലെ തന്നെ ആരും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇനി ഇന്ന് നിങ്ങളുടെ പരീക്ഷണം കൂടിയാവുമ്പോൾ ഞങ്ങൾ കിടപ്പിലാവുമോ? അപ്പോൾ രാജു ചിരിച്ചുകൊണ്ട്, മാഡം ഒന്ന് കഴിച്ചു നോക്ക്, ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞ് എല്ലാവരുടെ പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പുകയാണ്. അങ്ങനെ സുമയും ചേരുന്നുണ്ട്, അവളും കറികളൊക്കെ വിളമ്പുകയാണ്. അപ്പോൾ യതീന്ദ്രൻ സാർ പറയുന്നുണ്ട്, ഭക്ഷണം വിളമ്പി വെച്ചിട്ട് ഇത്രയും ധൈര്യത്തോടു കൂടി സംസാരിക്കുന്ന ഇവൻ ആദ്യമായിട്ടാണ്. അതേ ഏതെന്ന് പറഞ്ഞ് എല്ലാവരും ചിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ആ കറികളൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്യാണ്. അപാര ടേസ്റ്റ് തന്നെ. അപ്പോൾ പത്മം പറയുന്നത്, വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അവരാസ്വദിച്ച് കഴിക്കാൻ കേട്ടോ. എന്തായാലും ഇത് ഉണ്ടാക്കിയവരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ, സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറയാൻ. എല്ലാം ഡോറിന്റെ അടുത്ത് നിന്നും നന്ദിനി കേൾക്കാൻ കേട്ടോ. അവൾക്ക് ഇവരൊക്കെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പോഴാണ് കേട്ടോ സൂര്യ എവിടെ നിന്നും അവിടെ വന്നിറങ്ങുന്നത്. അവൻ അകത്തേക്ക് കയറുന്നതും യതീന്ദ്ര സർ കാണാൻ, ഡാ സൂര്യ, നീ എവിടെ പോകുന്നു? ഞാൻ മുകളിലേക്ക് എന്ന് പറയണ്ട സൂര്യ. വാ, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക, നല്ല നല്ല വിഭവങ്ങളുണ്ട് എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും അവരോടൊപ്പം വരികയാണ്. എന്നിട്ട് കറികളുടെ സ്മെല്ലൊക്കെ അവനും ആസ്വദിക്കുകയാണ്. വാവ്, നല്ല കറികളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കഴിച്ചു കളയാം എന്ന് പറഞ്ഞിട്ട് അവനും ചേർ നീക്കിയിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് അവൻ ആ കറികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ വേദ പറയുന്നത്, ഇന്ന് രാജു സുമയും കൂടി ഫോണിൽ നോക്കി ഉണ്ടാക്കിയ വിഭവങ്ങളാണ് ചേട്ടാ, ടേസ്റ്റ് ചെയ്താണ്ട്. സൂര്യ ചോദിക്കുകയാണ്, ഇവരോ ഇത്രയും ടേസ്റ്റോടെ ഇവരെങ്ങനെ ഉണ്ടാക്കാൻ? എന്നാലേ ഇതിന്റെ കൂട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞു താ എന്ന് പറയട്ടെ സൂര്യ. അപ്പോൾ രാജുവും സുമയും ബബ പഠിക്കാൻ. രാജു പറയുന്നത്, ഞാൻ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാം, അങ്ങനെ അടുക്കളയ്ക്ക് പോകാതെ ഇതിന്റെ കൂട്ട് പറഞ്ഞതാ എന്ന് പറയാൻ കേട്ടോ രാജുവിനോട് വീണ്ടും. അപ്പോൾ രാജു മിണ്ടാ നിൽക്കുകയാണ്. എങ്കിൽ സുമ പറ, ഇതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ട്? അത് സാറേ എന്ന് പറഞ്ഞ് സുമയും മുട്ടി നിൽക്കുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ സൂര്യക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നത്, കള്ളം പറഞ്ഞ രണ്ടത്തിനെയും കൊന്നു കളഞ്ഞാൻ, സത്യം പറ, ഇതാരാണ് ഉണ്ടാക്കിയത്? അങ്ങനെ രാജു നിവർത്തിക്കരോട് സമ്മതിക്കുകയാണ്, ഇത് നന്ദിനിയാണ് ഉണ്ടാക്കിയത്. നന്ദിനി ഉണ്ടാക്കിയാൽ പത്മ മേഡം കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളോട് ഉണ്ടാക്കിയതാണ് എന്ന് പറയാൻ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും വായിലിട്ട് നന്നായി ആസ്വദിച്ച് അവച്ചുകൊണ്ടിരിക്കുന്ന പത്മം പെട്ടെന്ന് സ്റ്റോപ്പ് ആവുകയാണ്. അവള് കയ്യിലുള്ളതെല്ലാം കുടഞ്ഞ് പ്ലേറ്റിൽ വെക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെ പറ, ഇതുവരെ എൻ്റെ ഭാര്യ ഉണ്ടാക്കിയതാണ് എല്ലാവരും മൂക്കുമുട്ടയെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പത്മമാകട്ടെ തലയും താഴ്ത്തി നാണം കെട്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ, ഏ നന്ദിനി ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോൾ നന്ദിനി ഇല്ല എന്ന് ആംഗ്യം കാണിക്കുകയാണ്. ഇവിടെ വരാൻ, ഇവിടെ വാ എന്ന് വിളിക്കുകയാണ് കേട്ടോ സൂര്യ. ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നീ എവിടെ മാറി നിന്നാൽ എങ്ങനെയാ? ഇങ്ങോട്ടേക്ക് വാ, നിന്റെ ഭർത്താവിന് മനസ്സറിഞ്ഞ് ഭക്ഷണം വിളമ്പിത്താ. അങ്ങനെ നന്ദിനി മനസ്സിലാ മനസ്സോട് കൂടി സൂര്യയുടെ അരികിലെത്തുക. എന്നിട്ട് കാസറോൾ തുറന്നിട്ട് ചോറ് വിളമ്പുക കേട്ടോ. ശേഷം കറികളൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ഇന്ദ്രജയും വേദയും അവരുടെ ഹസ്ബൻഡും എല്ലാവരും ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പത്മം അവിടെ നിന്നും എഴുന്നേറ്റ് കൈ കഴുകുകയാണ്. ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് നന്ദിനി. അപ്പോൾ സൂര്യ അവളുടെ മുഖത്തേക്ക് നോക്കി പറയുന്നുണ്ട്, ഏയ് നീ അതൊന്നും കാര്യമാക്കേണ്ട, ഇന്നലെ മറ്റുള്ളവരെ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും എഴുന്നേൽപ്പിച്ചതല്ലേ. അപ്പോൾ പത്മം തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും അടുക്കളയിൽ നുഴഞ്ഞു കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് എന്ന് കരുതി അത് വെട്ടി വിഴുങ്ങാനുള്ള ഉത്തരവാദിത്തം ഇവിടെയുള്ള ആർക്കുമില്ല. അപ്പോൾ ഇന്ദ്രജയുടെ ഹസ്ബൻഡ് എഴുന്നേൽക്കാൻ നിൽക്കുകയാണ്. അത് കാണുന്ന സൂര്യ പറയുന്നുണ്ട്, ഹലോ, ഇത് ആരുണ്ടാക്കിയതാലും കിട്ടുന്നത് നല്ല ടേസ്റ്റുള്ള ഒരു വിഭവങ്ങളാണ്, അതുകൊണ്ട് മര്യാദക്കിരുന്ന് കഴിക്കാൻ നോക്ക്. ഇതുപോലുള്ള ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം ഇനി ഈ ഭൂലോകത്ത് ആര് വെച്ച് വിളമ്പിയാലും അതുപോലെ ആകില്ല. ഇത് കേൾക്കുന്ന പത്മത്തിന്റെ ദേഷ്യം വരികയാണ് കേട്ടോ. അവർ മക്കളോട് പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ വെച്ച് വിളമ്പിത്തരാം. ഇത് കേട്ട സൂര്യ പുച്ഛിച്ചിരിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ, പത്മ അത്രയ്ക്ക് വേണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന പത്മ പറയുന്നുണ്ട്, എന്താ ഞാൻ വെച്ച് വിളമ്പിയാൽ ആർക്കും പറ്റില്ലേ? ഇതിനേക്കാൾ കൂടുതൽ വിഭവങ്ങൾ ഇതിനേക്കാൾ ടേസ്റ്റിൽ എനിക്കുണ്ടാക്കാൻ അറിയാം, എന്നെ തോൽപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാൻ. ഇത് കേട്ട് സൂര്യ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. മക്കളെല്ലാവരും അത്ഭുതത്തോടു കൂടി അമ്മയെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ കാണാം, എങ്കിൽ പിന്നെ അത് കണ്ടിട്ട് തന്നെ കാര്യം. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി, നടക്കാൻ പോകുന്നത് വലിയൊരു മത്സരമാണ്, പക്ഷേ അതിന്റെ റിസൾട്ട് ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു തരാം. You are the winner എന്ന് നന്ദിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സൂര്യ പറയാൻ. അപ്പോൾ പത്മ മക്കളോട് പറയാണ്, പത്മയുടെ വാശി എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, എനിക്കിത് ജയിച്ചേ പറ്റൂ, രാജു വാ എന്ന് പറഞ്ഞ് രാജുവിനെ വിളിച്ച് കിച്ചണിലേക്ക് പോവാ. അപ്പോൾ സൂര്യ, രാജുവേട്ടാ ഓൾ the best എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ സൂര്യയോട് പറയുന്നുണ്ട്, എന്താണ് മോനെ ഇതൊക്കെ, അത് ചെയ്ത് കാണിക്കട്ടെ അച്ഛാ, വാചകത്തിൽ മാത്രമല്ല പാചകത്തിലും റാണിയാണെന്ന് ചെയ്ത് കാണിക്കട്ടെ, നമുക്ക് കാണാമല്ലോ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അങ്ങനെ വാശിയോട് കൂടിയിട്ട് പത്മം അടുക്കളയിൽ പാചകം തകർക്കുകയാണ് കേട്ടോ.
രാജു അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറയാം. അങ്ങനെ ഓരോ വെജിറ്റബിൾസും കാര്യങ്ങളെല്ലാം ധൃതിയിൽ തന്നെ കട്ട് ചെയ്യാൻ രാജുവാട്ടെ പത്മത്തിന്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് തളർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ അവരുടെ ഗംഭീരമായിട്ടുള്ള ആ വിഭവ സദ്യ റെഡിയാക്കി കഴിഞ്ഞിട്ടോ. അങ്ങനെ അഭിമാനത്തോട് കൂടിയിട്ട് രാജുവിനോട് പറയുന്നുണ്ട്, രാജു സുമേ നിങ്ങൾ പോയി ഡൈനിങ് ടേബിളിൽ അത് നിരത്തും. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ഓരോ വിഭവങ്ങൾ വരുന്നത് കണ്ട് യതീന്ദ്രൻ സാറും മക്കളും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. നന്ദിനിയെ തോൽപ്പിക്കണം എന്ന വാശി അവർ ഒരുപാട് എണ്ണം വിഭവങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം കാണുമ്പോൾ അച്ഛനും മക്കൾക്കും തന്നെ അത്ഭുതം തോന്നുകയാണ് കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്നും ഇത്രയും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ അവർ ചോറ് വിളമ്പി ഓരോന്നായിട്ട് അവരുടെ പ്ലേറ്റിൽ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ രാജു. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന മക്കളുടെ എക്സ്പ്രഷൻ കാണുമ്പോഴേ എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് ആ വിഭവങ്ങൾക്ക്. എങ്ങനെയുണ്ട് എൻ്റെ കൈപുണ്യം എന്ന് ചോദിക്കേണ്ട പത്മ. അങ്ങനെ യതീന്ദ്രൻ സാർ കഷ്ടപ്പെട്ടുകൊണ്ട് ആ കൊള്ളാം എന്ന് ദീർഘശ്വാസം എടുത്തിട്ട് പറയാൻ. മക്കളെല്ലാവരും ഓരോന്ന് ടേസ്റ്റ് ചെയ്യുമ്പോഴും ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെയാണ് അവരുടെ മുഖഭാവം. എങ്കിലും അമ്മയെ പേടിച്ചുകൊണ്ട് അവർ കഷ്ടപ്പെട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. അവസാനം പത്മം ഒരു പ്ലേറ്റ് എടുത്തിട്ട് താനുണ്ടാക്കിയ ഭക്ഷണങ്ങൾ അഭിമാനപൂർവ്വം കഴിക്കാൻ ശ്രമിക്കുക. കഴിച്ചു തുടങ്ങിയപ്പോഴാണ് അതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായത്. അവർ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന സൂര്യ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. ആഹാ, ഇത്രയേറെ വിഭവങ്ങൾ ഒരുക്കി എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവനതെടുത്ത് ടേസ്റ്റ് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ പത്മത്തിന്റെ മുഖം ആകെ ചൂളി പോവാൻ.